വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയെക്കുറിച്ചുള്ള പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ആർ എസ് എസ് നേതൃത്വത്തിന്റെ പുതിയ നിലപാടെന്ന സൂചന. ക്രൈസ്തവ സമുദായവും ബി ജെ പിയുമായി നിലനിൽക്കുന്ന അകൽച്ച പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയും ബി ജെ പി ദേശീയ നേതൃത്വവും നടത്തിയ ചർച്ചകളുടെ ഫലമാണിതെന്ന വിലയിരുത്തലിലാണ് സഭ. ഇതിനിടെ മൻ കി ബാത്തിലൂടെ പ്രധാനമന്ത്രി നടത്തിയ പരാമർശങ്ങൾ മാർപ്പാപ്പയുടെ ഇന്ത്യ സന്ദർശനത്തിനുള്ള ചുവടുവെപ്പാകുമെന്ന പ്രതീക്ഷയിലാണ് ക്രൈസ്തവ സമൂഹം.
ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹത്തെ എന്തു വില കൊടുത്തും ഒപ്പം ചേർത്ത് നിർത്താനാണ് ആർ എസ് എസ് നേതൃത്വം ബി ജെ പി ദേശീയ നേതാക്കൾക്ക് നൽകിയ നിർദ്ദേശം. അന്താരാഷ്ട്ര രംഗത്ത് സ്വീകാര്യത ലഭിക്കണമെങ്കിൽ ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹത്തെ സംരക്ഷിച്ചു നിൽക്കുന്ന സമീപനം ബി ജെ പി സ്വീകരിക്കണമെന്ന് ആർ എസ് എസ് വ്യക്തമാക്കുന്നു. അമേരിക്കയും ട്രംപ് ഭരണകൂടവും ഇക്കാര്യത്തിൽ കടുത്ത സമ്മർദ്ദം ചെലുത്തുന്നുമുണ്ട്. എന്നാൽ വ്യക്തികളെ മന്ത്രിസഭയിലോ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ തലപ്പത്തേക്കോ കൊണ്ടുവരുന്നത് കാര്യമായ പ്രയോജനം ചെയ്യുന്നില്ലെന്ന് ആർ എസ് എസ് വിലയിരുത്തുന്നു. ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത് മെത്രാൻ സമിതികളുമായാണെന്നും ആർ എസ് എസ് കരുതുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു ബി ജെ പി ദേശീയ നേതൃത്വം കഴിഞ്ഞയാഴ്ച ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുമായി ചർച്ച നടത്തിയത്. ഭാരതത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ സംഘപരിവാറിന്റെ അറിവോടെയല്ലെന്ന നിലപാടാണ് ചർച്ചയിൽ ബി ജെ പി നേതൃത്വം സ്വീകരിച്ചത്. ഇതിൽ സി ബി സി ഐ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തി. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് ചർച്ചയിൽ ബി ജെ പി ഉറപ്പു നൽകി. ഈ സാഹചര്യത്തിലാണ് മദർ തെരേസയുടെ സന്യാസ സമൂഹത്തിലെ അംഗത്തെ ജയിൽ മോചിതയാക്കുന്നതടക്കമുള്ള നടപടികൾ ബി ജെ പി സർക്കാർ സ്വീകരിച്ചത്. ഏതായാലും ഒക്ടോബർ പതിമൂന്നിലെ വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയുടെ നാമകരണ നടപടിയിൽ കേന്ദ്രമന്ത്രിസഭയിലെയും പാർട്ടിയിലെയും ഉന്നതനായ വ്യക്തി തന്നെയാകും ഇന്ത്യൻ സമൂഹത്തെ വത്തിക്കാനിലേക്ക് നയിക്കുക. ഈ സംഘം മാർപ്പാപ്പായെ ഇന്ത്യയിലേക്ക് ഔദ്യോഗികമായി ക്ഷണിച്ചേക്കും. ജനുവരി ഇരുപത്തിയാറിന് റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥിയായി മാർപ്പാപ്പ പങ്കെടുക്കുമോ എന്ന ആകാംക്ഷയിലാണ് ക്രൈസ്തവ സമൂഹം. Shekinah news bureau, Delhi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.